ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മിനിമം പത്താം ക്ലാസ് പ്ലസ് ഡിപ്ലോമ, അതുപോലെ തന്നെ I T I ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കെല്ലാം ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ടുള്ളപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളും നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ ടെക്നീഷ്യൻസ് മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് ഇരുപത്തിയാറ് വേക്കൻസിയാണ്. ഡിപ്ലോമ മെയിൻ അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിൽ ജനറൽ വിഭാഗത്തിന് പത്ത് വേക്കൻസി, ഒ ബി സി ആറ്, എസ് സി നാല്, എസ് ടി രണ്ട്, അതുപോലെ ഇ ഡബ്ല്യു എസ് നാല് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ഡിപ്ലോമ ടെക്നീഷ്യൻസ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് പതിനഞ്ച് വേക്കൻസി, അതിലേക്ക് ആറ് ജനറൽ, ആറ് ഒ ബി സി, അതുപോലെ തന്നെ എസ് സി രണ്ട്, എസ് ടി ഇപ്പോൾ ഇല്ല, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഒന്ന്. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട qualification diploma in engineering electrical or electrical and electronics ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ ഡിപ്ലോമ ടെക്നീഷ്യൻസ് സിവിൽ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതുപോലെ ഡിപ്ലോമ ടെക്നീഷ്യൻസ് മെറ്റലർജി വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിൽ വേണ്ടത് അതുമായി ബന്ധപ്പെട്ട ബ്രാഞ്ചിലുള്ള ഡിപ്ലോമ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് പതിനഞ്ച് വേക്കൻസി. ഇതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടോട് കൂടി തന്നെ എൻ ടി സി അല്ലെങ്കിൽ N N A C certificate ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ I T I certificate ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ടെക്നീഷ്യൻസ് ഫിറ്റർ വിഭാഗത്തിലേക്ക് നൂറ്റി ഒന്ന് വേക്കൻസി ഉണ്ട്. പിന്നെ ടെക്നീഷ്യൻസ് ഷീറ്റ് മെറ്റൽ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, അതുപോലെ ഫൗണ്ടറി മാൻ ഒരു രണ്ട് വേക്കൻസി, ടെക്നീഷ്യൻസ് വെൽഡർ ഒരു വേക്കൻസി, മെഷീനിസ്റ്റ് ഒരു വേക്കൻസി, ടെക്നീഷ്യൻസ് ഇലക്ട്രോപ്ലേറ്റർ ഒരു വേക്കൻസി, ടെക്നീഷ്യൻസ് ഇലക്ട്രോപ്ലേറ്റർ ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് പത്താം ക്ലാസ്സോട് കൂടി തന്നെ ഒരു I T I ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ ടി സി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുക, എൻ എ സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഡിപ്ലോമ ടെക്നീഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഏത് ബ്രാഞ്ചിലാണ് അപേക്ഷിക്കുന്നത് ആ ബ്രാഞ്ചിലൊരു നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉണ്ടായിരിക്കാം. അപ്പോൾ അതാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ ഇതിലേക്ക് നല്ല ശമ്പളമുണ്ട്. നല്ല ശമ്പളത്തിൽ നിങ്ങൾക്ക് ഏകദേശം ശമ്പളം വരുന്നത് നാൽപ്പത്തി അയ്യായിരം മുതലാണ് ഇതിലേക്ക് ശമ്പളം വരുന്നത്. എല്ലാ ആനുകൂല്യങ്ങളൊക്കെ അടക്കം നിങ്ങൾക്ക് ഇതിൻ്റെ ബേസിക് പേ ഇരുപത്തിരണ്ടായിരമാണ്. പക്ഷേ അത് മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കൂടി നാൽപ്പത്തിനാലായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.